CPIM Alappuzha ജില്ലാ നേതൃത്വത്തിൽ മാറ്റമില്ല. ആർ നാസർ ജില്ലാ സെക്രട്ടറിയായി തുടരും. ജില്ലാ കമ്മിറ്റിയിൽ U Prathibha MLA, MS Arunkumar MLA, Alappuzha area secretary Ajay Surendran, Mararikulam area secretary C Raghunath എന്നിവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 5 പേരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി. ആലപ്പുഴ CPIM വിഭാഗീയതയില്ലെന്ന് ജില്ലാ സെക്രട്ടറി ആർ നാസർ പറഞ്ഞു. ചിലർ തമ്മിൽ വ്യക്തിപരമായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് പരിഹരിച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ട വോട്ടുകൾ തിരികെ പിടിക്കുമെന്നും ആർ നാസർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ജനങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഞങ്ങളെ സംബന്ധിച്ചുള്ള ഏതെങ്കിലും രൂപത്തിൽ തർക്കമുണ്ടെങ്കിൽ അത് പരിഹരിച്ച് വരാൻ പോകുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിലടക്കം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള തിരിച്ചടിയിൽ ഞങ്ങൾ അതിജീവിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നേടിയിട്ടുള്ള വിജയം ഞങ്ങൾ ആവർത്തിക്കും. ഭാഗികത ഉണ്ടായിരുന്നു, അവസാനിച്ചു. അതുപോലെ പുതിയതായിട്ടെടുത്ത ഏരിയ സെക്രട്ടറിമാരായിട്ടുള്ളെടുത്തവരും അവരെല്ലാം തന്നെ ഏറ്റവും നല്ല മിടുക്കന്മാരാണ്, ചെറുപ്പക്കാരാണ്. എല്ലാ പ്രവർത്തനങ്ങളും അവരെ ചുമതലപ്പെടുത്തിയുള്ള എല്ലാ കാര്യങ്ങളും അവർ വളരെ വിജയകരമായ രൂപത്തിൽ നടപ്പിലാക്കി നല്ല അനുഭവ സമ്പത്ത് നേടിയിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെയുള്ളവരെയാണ് എടുത്തിരിക്കുന്നത്.
ഇനി U Prathibha MLAയുടെ പ്രതികരണത്തിലേക്കാണ്. പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം ഏതാണെങ്കിലും അത് സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നാണ് U Prathibha MLA പറയുന്നത്. നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുമെന്നും U Prathibha MLA പറഞ്ഞു.
നമ്മോടൊപ്പം ഇപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട U Prathibha MLA ആണ്. നമുക്ക് MLAയോട് ചോദിക്കാം. MLA ഇപ്പം പുതിയൊരു ഉത്തരവാദിത്വം കൂടെ പാർട്ടി തന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ്?
പാർട്ടി എല്ലാ കാലത്തും പാർലമെന്ററി രംഗത്ത് നല്ല ഉത്തരവാദിത്തങ്ങളാണ് തന്നിട്ടുള്ളത്. ഇപ്പം MLA ആയിട്ടിരിക്കുന്ന പാർട്ടി തന്ന ഉത്തരവാദിത്തമാണല്ലോ. അപ്പം അത് എന്ത് തന്നാലും നന്നായിട്ടത് ചെയ്യാനായിട്ട് പരിശ്രമിക്കണം. ഇപ്പം പാർലമെന്ററി രംഗത്താണ് കൂടുതൽ ഉത്തരവാദിത്തം തന്നിരിക്കുന്നത്. ഇപ്പം സംഘടന കൂടി കൂട്ടി സംയോജിപ്പിച്ചു കൊണ്ട് പോകണം എന്നുള്ള, അപ്പം കുറച്ചുകൂടി വലിയ ഉത്തരവാദിത്തമാണ് തന്നിരിക്കുന്നത്.
ഈ കായംകുളത്തൊക്കെ ഒരു വോട്ട് ചോർച്ചയൊക്കെ ചർച്ചയാകുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ തരത്തിലേക്കാണ് ഇനിയും പുതിയതായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടാവുക? പാർട്ടിയിൽ നിന്ന് പോയ വോട്ടുകളൊക്കെ എങ്ങനെയാണ് ചേർക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ MLAയുടെ ഭാഗത്തുനിന്നുണ്ടാവുക?
തീർച്ചയായിട്ടും എല്ലാ കാലത്തും ഉണ്ടാവും. പാർട്ടി ജില്ലാ സമ്മേളനം 3 ദിവസമായിട്ട് കായംകുളത്ത് മാത്രമല്ല, നമ്മുടെ ആധുനിക കാലഘട്ടത്തിൽ വന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ പ്രവർത്തിക്കേണ്ട രീതികളെക്കുറിച്ച് ജില്ലാ സെക്രട്ടറി തന്നെ ഭാവി പരിപാടികളെക്കുറിച്ചൊക്കെ വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം കൃത്യമായി പാർട്ടി ജില്ലാ കമ്മിറ്റി അല്ലെങ്കിൽ സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന പാർട്ടി എടുക്കുന്ന പരിപാടികൾ അത് കൃത്യമായി താഴേക്ക് ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഏതൊരു പാർട്ടി സഖാവിനെ സംബന്ധിച്ചും. അത് ജില്ലാ കമ്മിറ്റി അംഗമാണെങ്കിലും ഒരു ബ്രാഞ്ച് മെമ്പർ ആണെങ്കിലും പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിലും പാർട്ടി തരുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ ഭംഗിയായിട്ട് ഏറ്റെടുക്കാൻ ശ്രമിക്കും. പാർലമെന്ററി രംഗത്താണ് കൂടുതൽ ഇപ്പോൾ ചുമതലയുള്ളത്. MLA എന്ന തരത്തിൽ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാനിപ്പം. ഇതെല്ലാം ചേർത്ത് കൊണ്ടുപോകും. സന്തോഷം. Thank you.
Deepak ജേക്കബിനൊപ്പം മനീഷ് ഐഷ മാത്യു, News Malayalam.